Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ചെയ്യുന്നത് നമ്മുടെ 25 ക്വസ്റ്റ്യൻസ് ആണ്. 25 ക്വസ്റ്റിനകത്ത് ഇന്ത്യ റിലേറ്റഡ് ഫാക്റ്റ് നമ്മൾ 25 ക്വസ്റ്റ്യൻസ് കണ്ടു. കേരള ഫാക്ട് 25 കണ്ടു. ഇതിനകത്ത് രണ്ടും ഇന്ത്യൻ ജോഗ്രഫി, ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ കേരള ജോഗ്രഫി, കേരള ഹിസ്റ്ററി, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ആ 25 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു പോയത്. പിന്നെ നാച്ചുറൽ സയൻസ് അല്ലെ, അതിൻ്റെ ഒരു 25 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ഇന്നത്തെ ഈ ഒരു സീരീസിൽ അല്ലെങ്കിൽ ഈ ഒരു സീരീസ് ആയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇതിൽ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള 25 ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് കേരള ബാങ്ക് OA exam എഴുതാൻ പോകുന്നവർക്കും LGS exam എഴുതാൻ പോകുന്നവർക്കും സെക്രട്ടേറിയറ്റ് OA exam എഴുതാൻ പോകുന്നവർക്കും അതുപോലെ തന്നെ വരുന്ന 10th prelims ഒക്കെ എഴുതാൻ പോകുന്നവർക്കും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം PSCയുടെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള സെലക്റ്റഡ് ഭാഗങ്ങളാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു ക്ലാസ് ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ ചെയ്യുമ്പം ഇനിയും അങ്ങ് ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു റീസെൻ്റ്ലി ചോദിക്കുന്ന പാറ്റേണിനെ പറ്റി നല്ലൊരു അറിവ് കിട്ടാൻ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഏത് ഭാഗത്ത് എങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്ന് നമുക്ക് തിരിച്ചറിവ് നടത്താനുള്ള ഒരവസരവും കൂടിയാണിത്. സോ അതുകൊണ്ട് ആരും ക്ലാസ് ചെയ്യാതെ മിസ് ചെയ്യാതെ ഇത് കണ്ടുപോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് ഈ ചാനലിലെ ലിങ്ക് ഒന്ന് അയച്ച് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. 1946 ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? Union Constitution Committee, Nehru Committee, Cabinet Mission, Mountbatten Committee. നമുക്കറിയാം അല്ലെ, ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ്. നമ്മുടെ 150 ടോപ്പിക്സിന്റെ ക്ലാസ്സിൽ ഭരണഘടനാ നിർമ്മാണ സഭ എന്നൊരു ഭാഗം ഞാൻ എടുത്തു വന്നിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കാണുക. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് കണ്ടുപോവുക. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ നമുക്കറിയാം ഇതിന്റെ ആൻസർ ഏതായിരുന്നു? ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ക്യാബിനറ്റ് മിഷൻ ആണ് അല്ലെ? ക്യാബിനറ്റ് മിഷൻ ആണ് റൈറ്റ് ആൻസർ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്ന ആശയങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ടവ ഏതൊക്കെയാണ്? തന്നിരിക്കുന്നതിനകത്ത് നിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നോക്കുക, ഒന്നാമത്തത് പറയുന്നത് ഇപ്രകാരമാണ്: ഇന്ത്യ ഒരു ക്ഷേമരാഷ്ട്രമായി മാറ്റുകയാണ് ഇതിന്റെ ലക്ഷ്യം. നമുക്കറിയാം നിർദ്ദേശക തത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യ ഒരു ക്ഷേമരാഷ്ട്രമായി മാറ്റുക എന്നുള്ളതാണ് അതിന്റെ ഒരു ലക്ഷ്യം. ഈ നിർദ്ദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. ആ പ്രസ്താവന തെറ്റാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരിയായ പ്രസ്താവനയാണ്. നയരൂപീകരണത്തിലും പദ്ധതി നടത്തിപ്പിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണിവ അല്ലെ? അപ്പം അതും കറക്റ്റ് ആണ്. സോ ഓപ്ഷൻസ് നോക്കിയേ, എ എല്ലാം ശരിയാണ്, ബി 2 മാത്രം, ഓപ്ഷൻ സി 2 4 ശരിയാണ്, ഓപ്ഷൻ ബി 1 3 4 ശരിയാണ്. 1 3 4 ശരിയാണ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്നുള്ള ഉത്തരം. അടുത്തത്, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷനുകൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ? സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. നമുക്കറിയാം, നമുക്ക് സംസ്ഥാന വിവരാവകാശ കമ്മീഷനുണ്ട്, കേന്ദ്ര വിവരാവകാശ കമ്മീഷനുണ്ട്. മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടെ 10-ൽ കവിയാത്ത അംഗങ്ങളുണ്ടാവും. പ്രസ്താവന ശരിയാണ്. തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യസമയത്തിനകം മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥന് മേൽ പിഴ ഈടാക്കാം. അതെ, പിഴ ഈടാക്കാനായിട്ട് സാധിക്കും. ഓപ്ഷൻ 4 നോക്കിയേ, കോടതിയുടെ പരിഗണനയിലുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിർദ്ദേശിക്കാൻ അധികാരമില്ല. അതും ശരിയാണ്. അപ്പം ഓപ്ഷൻ എ പ്രസ്താവന 1, 2, 3 പ്രസ്താവനകൾ മാത്രം ശരിയാണ്. ഓപ്ഷൻ ബി 2, 4 പ്രസ്താവനകൾ മാത്രം ശരിയാണ്. ഓപ്ഷൻ സി 1, 3 പ്രസ്താവനകൾ ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. നമുക്ക് തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഓപ്ഷൻ ബി നിയമത്തിന് മുന്നിൽ സമത്വം നിയമം മുഖേന തുല്യ സംരക്ഷണം, ഓപ്ഷൻ സി ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള സംരക്ഷണം, ഓപ്ഷൻ ഡി ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഉത്തരം ഏതാണ്? ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അല്ലെ? രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തെറ്റാണ്. സംസ്ഥാന നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് ശരിയാണ്. രാജ്യസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഓപ്ഷൻ എ 1, 2 മാത്രം, ഓപ്ഷൻ ബി 1, 3, 4 മാത്രം. 1, 3, 4 മാത്രമാണ് ശരി. അതുകൊണ്ട് നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിംഗലി വെങ്കയ്യ എന്ന പേര് താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ പതാക, ഇന്ത്യൻ ഭരണഘടന, ദേശീയ ഗാനം, സുപ്രീം കോടതി. പിംഗലി വെങ്കയ്യ നമുക്കറിയാം ദേശീയ പതാകയാണ് അല്ലെ? നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ chairman Justice J B Koshy, Justice H L Dattu, Justice Arun Kumar Mishra, Justice Ranganatha Mishra. ഏതാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. അടുത്തത്, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം 2002, 1993, 2005, 2015. ഇന്ത്യയിൽ വിവരാവകാശ നിയമം വന്നത് എന്നാണ്? 2005-ലാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലെ? അടുത്ത നോക്കിയേ, മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത്. മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഒന്നുകൂടി പറയാം, മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? 44, 42, 51, 61. ഏതാണ്? 42-ാം ഭേദഗതിയിലൂടെയാണ് അല്ലെ മൗലിക ചുമതലകൾ, അതായത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഇത് പല രീതിയിൽ ചോദിക്കാൻ, ഞാനത് നിങ്ങൾക്ക് മനസ്സിലാനായിട്ട് ഒരു ക്വസ്റ്റ്യൻ ഇതേ പാറ്റേണിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്, വരും ഭാഗത്ത് കാണാം. 44-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശം: സമത്വാവകാശം, പാർപ്പിട സ്വാതന്ത്ര്യം, സ്വത്തവകാശം, സമ്മേളന സ്വാതന്ത്ര്യം. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണ്? സ്വത്തവകാശം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് കണ്ടോ? പോറ്റി ശ്രീരാമലു, പിംഗലി വെങ്കയ്യ, സരോജിനി നായിഡു, സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ്? പിംഗലി വെങ്കയ്യ. രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അതായത് ഇദ്ദേഹം വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നർത്ഥം. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ, യമുന, ബ്രഹ്മപുത്ര, കാവേരി. എല്ലാവർക്കും അറിയാം അല്ലെ? ഏതാണ്? ഗംഗയാണ് നമ്മുടെ ദേശീയ നദി. അടുത്തത്, ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 26, 1951 ജനുവരി 26, 1950 ജനുവരി 24, 1949 നവംബർ 26. ഏതാണ് ഉത്തരം? 1950 ജനുവരി 24. അടുത്തത്, ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം 2:3, 5:2, 1:1, 3:2. പലതവണ നമ്മളിതൊക്കെ പഠിച്ചു പോയിട്ടുള്ള അല്ലെ? 3:2. വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? പലർക്കും സംശയമുള്ളതാണ്. PSCയുടെ ആൻസർ കീ ബംഗാളിയാണ് കേട്ടോ. Option A Urdu, option B Hindi, option C Sanskrit and option D Bengali. അപ്പൊ PSCയുടെ ആൻസർ കീ ബംഗാളിയാണ് എന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്തത്, ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം 2001, 2009, 1999, 2007. ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ചത് 2009. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, PSC മൗലിക ചുമതലകൾ എന്നാണ് നമ്മളോട് ചോദിച്ചത്. മൗലിക ചുമതല ചോദിച്ചാലും മൗലിക കടമ ചോദിച്ചാലും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ്. അപ്പൊ ഓർത്ത് വെക്കുന്നത് ഏതാണ്? 44, 42, 39, 52. ഏതാ ഭേദഗതി? 42-ാം ഭേദഗതിയാണ് അല്ലെ? 42-ാം ഭേദഗതി. അപ്പൊ മൗലിക കടമയും മൗലിക ചുമതലയും എങ്ങനെ ചോദിച്ചാലും ഓർത്തിരിക്കുക, അത് ഭേദഗതി 42ആണ്. തെറ്റിക്കല്ലോ കേട്ടോ. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ Sachidananda Sinha, BR Ambedkar, Maulana Abul Kalam Azad, doctor Rajendra Prasad. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ എന്ന് മാത്രമാണ് ക്വസ്റ്റ്യൻ എങ്കിൽ അതിന്റെ ഉത്തരം എന്ത് വരും? രാജേന്ദ്ര പ്രസാദ് വരും. അതായത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷനാണ് ക്വസ്റ്റ്യൻ എങ്കിൽ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സ്ഥിരം അധ്യക്ഷൻ ചോദിച്ചാൽ രാജേന്ദ്ര പ്രസാദാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരാണ്? അത് രാജേന്ദ്ര പ്രസാദാണ്. അപ്പൊ ഇത് പലതവണ ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കണം.
അടുത്തത്, ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത വർഷം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടായിരുന്നു അല്ലെ? തൊട്ട് മുമ്പ് കണ്ടതേ ഉള്ളൂ. 1978, 1976, 1975, 1972. ഏതാണ് ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്? 1978 അല്ലെ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത്, ലോക്സഭയുടെ പ്രഥമ സ്പീക്കർ, അതായത് ആദ്യത്തെ സ്പീക്കർ ആരെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കൃഷ്ണാചാര്യ ജോഷി, സുശീൽ കുമാർ, ഗുൽസാരിലാൽ നന്ദ, GV Mavalankar. നമുക്കറിയാം ആരാണ്? GV Mavalankar ആണ് ഉത്തരം വരുന്നത് അല്ലെ? പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്, ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, കരുതി വെച്ചോളൂ. 2020 ജനുവരി 10, 2019 ഡിസംബർ 11, 2019 ഡിസംബർ 12, 2019 ഡിസംബർ 9. പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് എന്നായിരുന്നു? 2019 ഡിസംബർ 11 ഉത്തരം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം, അതായത് നമുക്ക് മൂന്ന് ലിസ്റ്റ് ഉണ്ട് അല്ലെ? State list, union list, concurrent list ഉണ്ട്. ഇതിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയമാണ് ചോദിച്ചത്. വിവാഹവും വിവാഹമോചനവും, അളവ് തൂക്കം, ഗതാഗതം, വരുമാന നികുതി അല്ലെ? ഇൻകം ടാക്സ് അല്ലെങ്കിൽ വരുമാന നികുതിയാണ് എന്താ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം. അടുത്തത്, ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏത്? ഭരണഘടനാ സ്ഥാപനം താഴെ തന്നിരിക്കുന്നതിലാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലാത്തത് ഏത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. അറ്റോർണി ജനറൽ ഭരണഘടനാ സ്ഥാപനമാണ്. നീതി ആയോഗ് എന്തല്ല? ഭരണഘടനാ സ്ഥാപനമല്ല അല്ലെ? അത് പ്ലാനിംഗ് കമ്മീഷന് പകരം വന്നതാണ്, അത് ഭരണഘടനാ സ്ഥാപനം അല്ല. Then ദേശീയ പട്ടികവർഗ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പൊ തന്നിരിക്കുന്നതിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏതാണ്? നീതി ആയോഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി 74, 86, 73, 91. 74-ാം ഭരണഘടനാ ഭേദഗതിയാണ് നഗരപാലിക ആക്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ Justice Antony Dominic, Justice KM Joseph, Justice MN Venkatachaliah, Justice MM Pareed Pillai. ആരാ പിള്ളേരെ? ജസ്റ്റിസ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആണ് കേട്ടോ. ആദ്യം നമ്മൾ കണ്ടിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷനാരാണ്? Justice Antony Dominic. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടുത്തി തന്നിരിക്കുന്നത്.
LGSന്റെ എക്സാം ഇങ്ങ് അടുക്കാറായി. ഏറ്റവും അടുത്ത് തന്നെ അതിന് മുമ്പായിട്ട് കേരള ബാങ്ക് OAയുടെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് നമ്മുടെ ഈ 42-ാം ഭരണഘടനാ ഭേദഗതിയും അതുപോലെ തന്നെ 44-ാം ഭരണഘടനാ ഭേദഗതിയുമൊക്കെ. രണ്ട് രീതിയിലൊക്കെ ഈ 44-ാം ഭരണഘടനാ ഭേദഗതിയിലും അതുപോലെ തന്നെ 42-ാം ഭരണഘടനാ ഭേദഗതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ട് രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചത് ഈ 25 ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അത് കൃത്യമായിട്ട് നോക്കി പോകുന്ന ഒരാൾക്കാണെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ക്വസ്റ്റ്യൻ വായിച്ചു ഉത്തരം കണ്ടെത്തുന്ന ഒരു രീതിയിൽ പോവുകയാണ് എങ്കിൽ പോലും ഓരോ ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റായിട്ട് അനലൈസ് ചെയ്തോണം.
ക്വസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ ഈ ഏരിയയിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാം എന്നുള്ളൊരു ധാരണ നിങ്ങൾ സ്വയമേ ഉണ്ടാക്കിയെടുത്തോണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും വായിച്ചിട്ട് ഇത് വരും ഇങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മളിത് എടുത്തിരിക്കുന്നത് തന്നെ സെലക്റ്റഡ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അത് നിങ്ങൾ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി കണ്ടുപോയി പഠിക്കുക. ഓക്കെ, അപ്പം ഇത് കറക്റ്റായിട്ട് ചെയ്തു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല രീതിയിൽ ഒരു മികച്ച റാങ്ക് സ്കോർ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ തന്നെ Lechuz Edu Tips ആപ്പിൽ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. 3 ഡേയ്സ് ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സോ ഇനിയും ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ ഫീസ് അടച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. മന്ത്ലി ഏതാണ്ട് 666 എന്തോ ആകുന്നുള്ളൂ. സോ കൂടുതൽ അറിയണമെങ്കിൽ 8086137962 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താം, വിളിക്കണ്ട. നിങ്ങൾക്കൊന്നല്ലെങ്കിൽ വാട്സാപ്പ് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചിട്ട് എൻക്വയറി നടത്താം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ 10th പ്രിലിമിനറിക്ക് 10th prelims plus mains ആയിട്ടൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മന്ത്ലി 300 രൂപ ഇൻസ്റ്റാൾമെൻറ്റ് ഫീസ് വരുന്നുള്ളൂ. പ്ലസ് 2 പ്രിലിംസ് മെയിൻസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 350 റുപ്പീസ് മാത്രമേ ഇൻസ്റ്റാൾമെൻറ്റ് ഫീ മന്ത്ലി വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ജോയിൻ ചെയ്യേണ്ടവർക്ക് 8086137962 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. Thank you.